പ്രായം 64. ജീവിത പ്രാരാബ്ദങ്ങൾ സൈക്കിളിലേറ്റി ഷംസുദീൻ യാത്ര തുടങ്ങിയത് 15-ാം വയസ്സിലാണ്. ആദ്യം കടയിലേക്കുള്ള സാധനങ്ങൾ എത്തിച്ചു നൽകിയാണ് ഷംസുദീൻ ജീവിതത്തോട് പോരാടി തുടങ്ങിയത്. കാലം മാറിയപ്പോഴും തന്റെ സൈക്കിൾ അദ്ദേഹം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. സൈക്കിളിൽ മത്സ്യക്കച്ചവടം ചെയ്താണ് ഇപ്പോൾ ഷംസുദ്ദീന്റെ ജീവിതം.
കഴിഞ്ഞ 49 വർഷമായി ഷംസുദ്ദീന്റെ യാത്ര സൈക്കിളിലാണ്. തേവലക്കര മാമ്പുഴത്തെക്കതിൽ ഷംസുദ്ദീന് ഇപ്പോൾ 64 വയസ്സാണ് പ്രായം. 15-ാമത്തെ വയസ്സിൽ 1500 രൂപയ്ക്കാണ് സൈക്കിൾ വാങ്ങിയത്. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ സൈക്കിളിലേറ്റിയായിരുന്നു യാത്ര മുഴുവൻ. ആദ്യകാലങ്ങളിൽ ഇടപ്പള്ളിക്കോട്ടയിൽ നിന്നും പച്ചക്കറികൾ വാങ്ങി പുത്തൻ സങ്കേതത്തിലുൾപ്പെടെ കൊണ്ടു നടന്ന് വിൽക്കുകയായിരുന്നു ജോലി.
അന്നത്തെ ലോഡിങ് എന്താ, പുളിയരിപ്പൊടി, പുണ്ണാക്ക്, പിന്നെ പുണ്ണാക്ക് അതും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും പശുക്കളൊക്കെ ഉള്ള വീട്ടുകളിൽ. അന്ന് തൊട്ട് ഈ സൈക്കിളാണ്. സൈക്കിളേ അവിടുന്നുകൊണ്ട് എനിക്ക് അത്രയും ആരോഗ്യം ഇപ്പോഴും ഉണ്ട്.
ഇതിനുശേഷം കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ജോലിയേറ്റു. വിവിധ കടകളിൽ നിന്ന് അരിയും കപ്പലണ്ടിയും പിണ്ണാക്കും പുളിയരിപ്പൊടിയുമെല്ലാം ഷംസുദീൻ തന്റെ സൈക്കിളിൽ വീടുകളിൽ എത്തിച്ചു നൽകി.
ഷംസുദീൻ വർഷങ്ങളായിട്ട് ഇവിടെ പലചരക്ക് കടയും സ്റ്റേഷനറി കടയും അല്ല ഇതെല്ലാം ലോഡടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഇത് ലോഡടിയൊക്കെ ആട്ടോ ഒക്കെ വന്നപ്പോഴാണ് ഇച്ചിരി കുറവ് വന്നത്. അതിനുമുമ്പ് പുള്ളിയാണ് ഇത് മൊത്തം സാധനങ്ങൾ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരുന്നത്.
പിന്നീട് കമ്പിയും സിമൻറ്റുമൊക്കെ തന്റെ സൈക്കിളിൽ അദ്ദേഹം ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ ദുരിതങ്ങളോടും പടവെട്ടിയായിരുന്നു ഷംസുദ്ദീന്റെ ജീവിതം. 64-ാമത്തെ വയസ്സിലും തന്റെ സൈക്കിൾ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറല്ല. കാലം ഏറെ മാറിക്കഴിഞ്ഞു. ഇന്ന് വ്യാപാരങ്ങൾ പലതും വാഹനങ്ങളിലായി. എന്നാൽ തന്റെ വാഹനമായ സൈക്കിൾ ഷംസുദീൻ ഉപേക്ഷിച്ചില്ല.
പണ്ട് തൊട്ടേ കഷ്ടപ്പാടിൽ ഇത് തന്നെ, ഈ സൈക്കിൾ തന്നെ ചവിട്ടി ഇതിനകത്ത് തന്നെ ഉള്ള ഉപമാർഗമാണ് ഇപ്പോഴും ഞങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേറെ മാർഗങ്ങളോ ഒന്നുമില്ല. സ്വന്തമായിട്ട് പിന്നെ സ്ഥലമില്ല, വീടില്ല. ഇപ്പോഴും ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ സൈക്കിൾ അന്ന് 1000 കിലോ രൂപയ്ക്ക് മേടിച്ചത്.
മറ്റു ജോലികൾ കിട്ടാതെ വന്നതോടെ മത്സ്യക്കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. ഇന്ന് മീൻ കച്ചവടമാണ് ഷംസുദ്ദീന്റെ ഉപജീവന മാർഗം.
ഞാൻ പുത്തൻസങ്കേതത്തിൽ എൻ്റെ കൊച്ചുനാളെ തൊട്ടേ ഞാൻ ഈ അരിയും സാധനവും പുണ്ണാക്കും പിന്നെ പൊടി അതും ഇതുമെല്ലാം കൊടുത്തോണ്ട് സിമെൻറ്റ് എല്ലാം ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് എൻ്റെ കൊച്ചുനാൾ തൊട്ട്. ഇപ്പം കടകളെല്ലാം അടച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എടുക്കുകയെല്ലാം ചെയ്തു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇച്ചിരി മത്സ്യത്തിൻ്റെ ഒരു പരിപാടിയുണ്ട്, അത് കുറച്ചേ എടുക്കത്തുള്ളൂ. ഒരാളെ നമ്മൾ കൊണ്ട് തരുന്നത്. അങ്ങനെ അത് ചുറ്റി നടന്ന് വിറ്റ് ഉപമാർഗം നടത്തുന്നു, അത്രയേ ഉള്ളൂ. വീട്ടിൽ ഭാര്യയുണ്ട്, എൻ്റെ മോളുണ്ട്, കൊച്ചുമക്കളുണ്ട്.
രാവിലെ മുതൽ ഷംസുദീൻ തൻ്റെ യാത്ര ആരംഭിക്കും. രാത്രി വൈകുന്നതുവരെ സൈക്കിളിൽ തന്നെ യാത്ര.
ഇവിടുത്തുള്ള ആളുകളെല്ലാം പിന്നെ സാധനങ്ങളെല്ലാം വീട്ടിലെത്തിക്കുകയും പിന്നെ മറ്റ് സ്വഭാവം ഒന്നുമില്ല, നല്ല നല്ല രീതിയിലാണ് നടക്കുന്നത്. രാവിലെ ഏജൻസിയിൽ ഇപ്പോഴും രാവിലെ ഏജൻസിയിൽ വരും, വൈകിട്ടേ പോകത്തുള്ളൂ. വൈകിട്ട് അതുവരെ എന്തെങ്കിലും ഇപ്പം പഴയ പോലുള്ള ഇല്ലേ, ആട്ടോ ഒക്കെ വന്നപ്പം പിന്നെ ഒരുപാട് ലോഡൊക്കെ കുറഞ്ഞ്, എന്നാലും രാവിലെ വന്നിട്ട് വൈകിട്ടേ പോകത്തുള്ളൂ.
ഷംസുദ്ദീന് എല്ലാ പിന്തുണയുമായി ഭാര്യ ഫാത്തിമ ബീവിയും മകൾ മുംതാസും കൂടെയുണ്ട്. News bureau, Chavara.